ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് വിവിധ കോണുകളിലുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ നടക്കുകയാണ്. 10 വർഷത്തെ ആം ആദ്മി പാർട്ടി ഭരണത്തിന് ശേഷം പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്താവുകയാണ്. ഇനി ആം ആദ്മി പാർട്ടി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ഭരണമാണ് പഞ്ചാബിൽ നടക്കുന്നത്. ആ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ഗവൺമെന്റിനെ മറിച്ചിടാനുള്ള ശ്രമങ്ങളും നടക്കുന്നു എന്നാണ് ആരോപിക്കുന്നത്. അതേപോലെ തന്നെ ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ഒരുമിച്ച് മത്സരിക്കുകയായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പോഴത്തെ വലിയ പരാജയത്തിൽ നിന്നും ആ പരാജയത്തിന്റെ ആഴം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു എന്ന് പറയുന്ന ആളുകളും കുറവല്ല. പക്ഷെ മറ്റ് രാഷ്ട്രീയ വിശകലന വിദഗ്ധരൊക്കെ പറയുന്നത് കോൺഗ്രസിനുണ്ടായ തകർച്ചയാണ്. കാരണം കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലായിട്ട് കോൺഗ്രസിന് ഡൽഹിയിൽ സീറ്റുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ഒരു സീറ്റും ഡൽഹിയിൽ കിട്ടിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ കോൺഗ്രസ് എങ്ങനെ മുന്നോട്ട് പോകും? കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് 2014-ലും 2019-ലും കോൺഗ്രസിന്റെ പ്രകടനം ദേശീയ തലത്തിൽ തന്നെ വളരെ മോശമായിരുന്നു. 44 സീറ്റും 53 സീറ്റുമാണ് കോൺഗ്രസിന് 2014-ലും 2019-ലും കിട്ടിയത്. പക്ഷെ എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സംഖ്യ 99-ലേക്ക് ഉയർന്നു. ആദ്യത്തെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുഖ്യ പ്രതിപക്ഷത്തിന്റെ സ്ഥാനം പോലും ലഭിച്ചിരുന്നില്ല. കാരണം അവർക്ക് 10-1 സീറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ കുറച്ചുകൂടി ഭേദമായിരിക്കുന്നു. 99 സീറ്റ് എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ BJPക്ക് കഴിഞ്ഞ 2014-ലും 2019-ലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിരുന്ന BJPക്ക് സഖ്യകക്ഷികളുടെ സഹായത്തോടുകൂടി മാത്രമേ ഇപ്പോൾ ഭരിക്കാൻ കഴിയുന്നുള്ളൂ എന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ ഒരു ഗുണം, ഇങ്ങനെയുള്ള ഒരു അനുകൂലമായ അവസ്ഥയുടെ ഗുണം ഡൽഹിയിലെ കോൺഗ്രസിന് അത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നാണ് രാഷ്ട്രീയ വിശകലന വിദഗ്ധരൊക്കെ പറയുന്നത്. പക്ഷെ അതിനൊരു കാരണമായിട്ട് പറയുന്നത് ആം ആദ്മി പാർട്ടി ഹരിയാനയിൽ തങ്ങളെ കോൺഗ്രസ് കൂട്ടാത്തത് കൊണ്ട്. കാരണം കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ തീരെ കോൺഗ്രസ് മൈൻഡ് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു തിരിച്ചടിയായിട്ട് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഹായം ആവശ്യമില്ല എന്നായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ നിലപാട്. അപ്പൊ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിലാണെങ്കിലും അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെ സഖ്യത്തിലാണെങ്കിലും ഈ രണ്ട് പാർട്ടികളും സജീവമായി പ്രവർത്തിക്കുന്നവയാണ്. കോൺഗ്രസും വളരെ ആക്റ്റീവാണ്, ആം ആദ്മി പാർട്ടിയും ആക്റ്റീവാണ്. പക്ഷേ ഡൽഹിയിലെത്തുന്ന സമയത്ത് അവർ പരസ്പരം മത്സരിച്ചു. പക്ഷെ തൊട്ടു മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ 7 സീറ്റിൽ 4 സീറ്റിൽ ആം ആദ്മി പാർട്ടിയും 3 സീറ്റിൽ കോൺഗ്രസും എന്ന രീതിയിൽ ഒരു സഖ്യമായിട്ടാണ് മത്സരിച്ചത്. പക്ഷേ രണ്ട് പാർട്ടികൾക്കും സീറ്റൊന്നും കിട്ടിയില്ല.
എന്നിരുന്നാലും ഇത്തവണ അത് ആ ഒരു സഖ്യത്തിന് അരവിന്ദ് കെജ്രിവാൾ തയ്യാറായില്ല. കോൺഗ്രസിന്റെയും പ്രാദേശിക ഘടകം ആം ആദ്മി പാർട്ടിയുമായിട്ട് സഖ്യം ചെയ്യുന്നതിനെതിരായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസ് AAP സഖ്യം വന്നത് ദേശീയ നേതൃത്വത്തിന്റെ നിർബന്ധം കൊണ്ടായിരുന്നു എന്നാണ് ആരോപണം. പക്ഷെ ഇപ്പോ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് രണ്ട് പാർട്ടികൾക്കും, അതായത് കോൺഗ്രസിനും ആം ആദ്മി പാർട്ടികൾക്കും പരസ്പരം മത്സരിച്ചതുകൊണ്ട് രണ്ട് പാർട്ടികൾക്കും ക്ഷീണം പറ്റി. കാരണം കോൺഗ്രസിനും ഒന്നും കിട്ടിയില്ല, അതേസമയത്ത് ആം ആദ്മി പാർട്ടിക്കും ഒന്നും കിട്ടിയില്ല. പക്ഷെ ഈ രണ്ട് പാർട്ടികളും ഒരുമിച്ച് ചേർത്താൽ 13 സീറ്റ് അധികം കിട്ടുമായിരുന്നു. പക്ഷെ അത് കണക്കുകളുടെ കളിയാണ്. പക്ഷെ രണ്ട് ധ്രുവങ്ങൾ നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഒരുമിച്ച് മത്സരിക്കുന്ന സമയത്ത് 2 + 2 4 ആവണം എന്നില്ല, രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ആം ആദ്മി പാർട്ടിക്ക് 10% വോട്ടാണ് കുറഞ്ഞത്. അപ്പം ആം ആദ്മി പാർട്ടിയാണ് കോൺഗ്രസിനെ ഇല്ലാതാക്കിയത് ഡൽഹിയിൽ. ആം ആദ്മി പാർട്ടി വരുന്നതിന് തൊട്ട് മുമ്പ് ഡൽഹിയിൽ 3 തവണയായിട്ട് കോൺഗ്രസ് ആണ് മത്സരിച്ചിരുന്നത്. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിനെതിരായ വികാരം ഉയർത്തി കൊണ്ടുവന്നത് ഡൽഹിയിലെ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതി വിരുദ്ധ പോരാട്ടമായിരുന്നു. ആ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അണ്ണാ ഹസാരെയുടെ ആശീർവാദത്തോടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എതിർപ്പിനെ അവഗണിച്ചുമാണ് ആം ആദ്മി പാർട്ടി രൂപീകരിച്ചതെങ്കിലും ആം ആദ്മി പാർട്ടി രൂപീകരിക്കേണ്ടായ കാരണം എന്ന് പറയുന്നത് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലെ സമരമായിരുന്നു. ഈ സമരമാണ് കോൺഗ്രസിനെ ദേശീയ തലത്തിൽ അധികാരത്തിൽ നിറക്കിയത്. അപ്പം ആം ആദ്മി പാർട്ടിയുടെ വളർച്ചയാണ് കോൺഗ്രസിനെ ക്ഷീണിപ്പിച്ചതെങ്കിൽ BJP ജയിച്ചാലും ആം ആദ്മി പാർട്ടി തോറ്റതുകൊണ്ട് കോൺഗ്രസിനാണ് ഗുണമുണ്ടാവുക എന്നൊരു വാദം ഉയരുന്നുണ്ട്. പക്ഷെ ഇവിടെയും ഒരു ചോദ്യം ഉയരുന്നത്, ശരിയാണ്, ആം ആദ്മി പാർട്ടി മുസ്ലിങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനമുണ്ട്, ദളിത് വോട്ടർമാരുടെ ഇടയിൽ നല്ല സ്വാധീനമുണ്ട്, മധ്യവർഗങ്ങൾക്കിടയിൽ നല്ല സ്വാധീനമുണ്ട്. ഇതൊക്കെയായിരുന്നു കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക്. ആ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കാണ് ആം ആദ്മി പാർട്ടി ചോർത്തിയത്. പക്ഷെ അതുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് വരുന്ന ക്ഷീണം കോൺഗ്രസിന് തുടർന്നുള്ള വർഷങ്ങളിൽ ഗുണമായിട്ട് മാറും എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പക്ഷെ അവിടെയും ഒരു ചോദ്യം ഉയരുന്നു, ആം ആദ്മി പാർട്ടിക്ക് 10% വോട്ടാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ കോൺഗ്രസിന് ഡൽഹിയിൽ കൂടിയത് 2% വോട്ട് മാത്രം. 4.3% വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന് അത് 6.3%. അപ്പം ആം ആദ്മി പാർട്ടിയുടെ തകർച്ചയിൽ പൂർണ്ണമായ ഗുണം കിട്ടിയത് BJPക്കാണ്. അപ്പൊ ഇങ്ങനെയൊരു വിശകലനം രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുണ്ട്. ഇവിടെ അവർ ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കോൺഗ്രസിന് ജനം എതിരല്ല, പക്ഷേ കോൺഗ്രസ് ജനത്തെ സ്വീകരിക്കാൻ തയ്യാറല്ല. ഈ കോൺഗ്രസിന് എത്ര PCCകൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നു, എത്ര DCCകൾ എത്ര ആക്റ്റീവായി വർക്ക് ചെയ്യുന്നു, എത്ര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നു. ഇലക്ഷൻ രംഗത്തൊക്കെ കോൺഗ്രസ് സംഘടനാപരമായിട്ട് ദുർബലമാണ്. 365 ദിവസവും വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ 7 ദിവസവും വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ 24 മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടി ഉണ്ടോ? അങ്ങനെ ഒരു പാർട്ടി കോൺഗ്രസ് അങ്ങനെ സജീവമായി രംഗത്തില്ല. കോൺഗ്രസിന് PCCകളില്ല, അതൊക്കെ ഇനാക്റ്റീവാണ്. DCCകൾ ഇനാക്റ്റീവാണ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ ഇനാക്റ്റീവാണ്, താഴെയുള്ള ഘടകങ്ങൾ വരെ ഇനാക്റ്റീവാണ്. അപ്പൊ കോൺഗ്രസിന്റെ ദൗർബല്യം എന്ന് പറയുന്നത് സംഘടനാപരമായ ദൗർബല്യമാണ്, ഒരു പാർട്ടി എന്ന നിലയിൽ ദൗർബല്യമാണ്. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് എന്താണ്? ജനം അങ്ങനെ കോൺഗ്രസിനെതിരല്ല, പക്ഷേ ജനത്തെ സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. ഒരു പാർട്ടി എന്ന നിലയിൽ സംഘടനാ സംവിധാനവുമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ കാണാനില്ല. അങ്ങനെ ഒരു പാർട്ടിയുമായി അവർ മുന്നോട്ട് വരുന്ന സമയത്ത് മാത്രമേ ജനങ്ങൾക്ക് അവരെ വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കാൻ പറ്റൂ. അപ്പൊ ജനം വോട്ട് ചെയ്യാൻ ഒരുപക്ഷെ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തയ്യാറായിരിക്കും, പക്ഷെ കോൺഗ്രസ്സുകാർ തയ്യാറല്ല. ഒരു പാർട്ടി എന്ന നിലയിൽ ജനങ്ങളെ സമീപിക്കാൻ കോൺഗ്രസിനാവുന്നില്ല എന്നാണ് രാഷ്ട്രീയ വിശകലന വിദഗ്ധരൊക്കെ പറയുന്നത്.